വയനാട്ടിൽ ഉരുൾപൊട്ട ദുരന്ത ബാധിതർക്കായി മുസ്ലിം ലീഗ് നിർമ്മിക്കുന്ന ആദ്യഘട്ട വീടുകൾ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കൈമാറും ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്ന അൻപത് വീടുകളുടെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ് ഫെബ്രുവരി ഫെബ്രുവരി അത് കൈമാറും കൈമാറും വീടുകൾ മാക്സിമം മാക്സിമം കുറയില്ല നമ്മൾ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞു മൂന്ന് സോണുകളായി നൂറ്റിയഞ്ചിലധികം വീടുകളാണ് മുസ്ലിം ലീഗ് വിഭാവനം ചെയ്തിരിക്കുന്നത് ഇതിനോടകം നാൽപ്പത്തിയേഴ് വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചു ഇരുപത് വീടുകളുടെ പ്രധാന വാർപ്പ് പൂർത്തിയായി വീടുകളുടെ ചുമരി കെട്ടുന്ന പ്രവൃത്തിയും പ്ലാസ്റ്ററിങ്ങും പുരോഗമിക്കുകയാണ് വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനോടൊപ്പം വീടിന്റെ ഗുണമേന്മയും ഉറപ്പുവരുത്തുന്നുണ്ട് ഭാവിയിൽ ഇരുനില നിർമ്മിക്കാനുള്ള അടിത്തറയോടെയും റെക്രിയേഷൻ ഏരിയയും ഈ വീടുകളിലുണ്ട് ആയിരത്തി ഒരുന്നൂറ് ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള വീട്ടിൽ മൂന്ന് കിടപ്പുമുറികൾ ഹാൾ സിറ്റൌട്ട് അടുക്കള ബർക്കേരിയടക്കം കിടപ്പുമുറികളിൽ ഒന്നിൽ ബാത്റൂമും ഒരു കോമൺ ടോയ്ലറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട് മാതൃകാ വീടിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാകും ആദ്യഘട്ട വീടുകൾ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് തന്നെ പൂർത്തിയാക്കി കൈമാറുമെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു ഞങ്ങൾ നൂറ്റി അഞ്ച് വീടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് അതിലൊരു അമ്പത് വീട് കുഞ്ഞാമി സാഹിബ് പറഞ്ഞതുപോലെ ഫെബ്രുവരി ഇരുപത്തെട്ടിന് തങ്ങൾ ഡേറ്റ് കൊടുത്തിരിക്കുകയാണ് അന്ന് കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത് ബാക്കി വരുന്നത് ഏപ്രിലിൽ തന്നെ പൂർത്തീകരിച്ചു കൊടുക്കും ഇപ്പോൾ ഒരു പണിയും കൂടി ആരംഭിക്കാൻ പോവുകയാണ് ആ ടൗൺഷിപ്പിനുള്ളിലെ റോഡ് നിർമ്മാണ പ്രവൃത്തിയും ആരംഭിച്ചിട്ടുണ്ട് വീട് നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം കമ്മ്യൂണിറ്റി സെന്ററിന്റെയും അനുബന്ധ സൗകര്യങ്ങളുടെ നിർമ്മാണവും ആരംഭിക്കും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പണിയുന്ന ടൗൺഷിപ്പിൽ അതിവേഗ നിർമ്മാണം പൂർത്തിയായിരിക്കാണ് ഈ ഫെബ്രുവരി അവസാനത്തോടുകൂടി അമ്പതോളം വീടുകൾ കൈമാറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മുസ്ലിം ലീഗും ഗുണഭോക്താക്കളും ലിനറ്റ് വർഗീസ് ന്യൂസ് മലയാളം വയനാട്